ആദ്യപുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ദൈവമായ കർത്താവ് ഉണ്ടാക്കിയ ജീവികളിൽ പാമ്പ് തന്ത്രശാലിയായിരുന്നു. പാമ്പ് സ്ത്രീയോട്, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും പഴം നിങ്ങൾ തിന്നരുതെന്ന് ദൈവം സത്യമായി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട് പറഞ്ഞു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും പഴം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ തോട്ടത്തിന്റെ മധ്യത്തിലെ വൃക്ഷത്തിന്റെ പഴം നിങ്ങൾ തിന്നരുത്. നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് അതിനെ സമീപിക്കുക പോലും അരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. പാമ്പ് സ്ത്രീയോട് പറഞ്ഞു, നിശ്ചയമായും നിങ്ങൾ മരിക്കുകയില്ല. നിങ്ങൾ അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടുമെന്നും നിങ്ങൾ നന്മ തിന്മകൾ അറിയുന്നവരായി ദൈവത്തെ പോലെയാകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷം അതിൽ നിന്ന് തിന്മാൻ നല്ലതും കണ്ണിനിമ്പമുള്ളതും എന്ന് സ്ത്രീ കണ്ടു. അവൾ അതിന്റെ പഴങ്ങളിൽ നിന്ന് എടുത്ത് തിന്നുകയും അവളുടെ ഭർത്താവിന് കൊടുക്കുകയും അവനും ഭക്ഷിക്കുകയും ചെയ്തു. കർത്താവെ, ഞങ്ങൾ നിന്നെ വിട്ട് ദ്രവ്യത്തിൽ ആശ്രയിച്ചിട്ട് നിന്നിൽ നിന്നുള്ള കരുണകൾക്ക് അയോഗ്യരായി തീരുമാറാകരുതേ. ആമേൻ.